Feed Football ഇൻ്റെ മറ്റേ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു. കോപ്പ അമേരിക്കയുടെ സെമി ഫൈനലിൻ്റെ പ്രിവ്യൂ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണം, യൂറോയുടെ സെമി ഫൈനലിൻ്റെ പ്രിവ്യൂ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ. പക്ഷേ സമയം അനുവദിച്ചില്ല. അതായത് ജോലി തിരക്ക് കാരണം ആ പ്ലാനുകളൊന്നും അങ്ങോട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഈ വീഡിയോയിൽ നമുക്ക് സ്പെയിൻ വേഴ്സസ് ഫ്രാൻസ് മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. ഒരു ചെറിയ ചിന്ന പ്രിവ്യൂ ആണ്. അപ്പോൾ ഒരു എൻ്റർടൈനർ ആകുമോ ഇവർ രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടുമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ എന്തായാലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടാക്ടിക്കൽ ബാറ്റിൽ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഈ ഫ്രാൻസിൻ്റെ ഈ ടൂർണമെൻറ്റിലുള്ള മത്സരങ്ങൾ നമ്മൾ വീക്ഷിച്ചു കഴിഞ്ഞാൽ അത് എൻ്റർടൈനർ ആയിരുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒരുപോലെ പറയാൻ പറ്റുന്ന സംഭവമാണ്. നേരെ മറിച്ച് സ്പെയിനിൻ്റെ മത്സരങ്ങളൊക്കെ എൻ്റർടൈനറുകളായിരുന്നു, രസമുള്ള മത്സരമായിരുന്നു. അവരുടെ ശൈലിയും ശരിക്കും I catching ആയിട്ടുള്ളൊരു ശൈലി തന്നെയാണ്. ആ ഒരു പഴയ റീസെൻ്റായിട്ട് നമ്മൾ ഹിസ്റ്ററിയിൽ കണ്ടിട്ടുള്ള ആ ഒരു സ്പാനിഷ് സൈഡിൻ്റെ ശൈലിയിലല്ല അവർ കളിക്കുന്നത്. പൊസഷൻ വെറുതെ കീപ്പ് ചെയ്യാനായിട്ട് പൊസഷൻ കീപ്പ് ചെയ്യുന്നൊരു സൈഡൊന്നുമല്ല. അതായത് പൊസഷൻ സറണ്ടർ ചെയ്യാൻ തയ്യാറാണ് ഡെലഫ്യൂൻ്റയുടെ സൈഡ് വേണമെങ്കിൽ. അതുപോലെ തന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ ടീമുകൾ ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൈഡാണ്. മാത്രമല്ല അവരുടെ വിങ്ങിലൂടെ രണ്ട് യങ് ഫുട്ബോളേഴ്സ്, യങ് വിങ്ങേഴ്സ് ഇങ്ങനെ പറക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ അറ്റാക്കിംഗ് ഫുട്ബോൾ കാഴ്ചവെക്കുന്ന, എന്നാൽ ഡിഫെൻസീവ്ലിയും സോളിഡായിട്ട് കളിക്കുന്ന, ബോളുകൾ പെട്ടെന്ന് റിക്കവർ ചെയ്യുന്ന തരത്തിലുള്ളൊരു സൈഡായിട്ടാണ് സ്പാനിഷ് ഫുട്ബോൾ സൈഡ് സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ക്വാർട്ടർ ഫൈനലിൽ അവർ ജർമ്മനിയാണ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതും എക്സ്ട്രാ ടൈമിലാണ് അവരുടെ വിജയം അവർക്ക് നേടാൻ സാധിച്ചത്. മിക്കേൽ മെറീനോ എന്ന് പറയുന്ന സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഒരു ഒടുക്കത്തെ ഹെഡർ, ഒരു വല്ലാത്തൊരു ഹെഡർ അടിക്കുകയും 119-ാമത്തെ മിനിറ്റിൽ ജർമ്മൻ ഹൃദയം തകർക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെയാണ് അവർ ഫൈനലെത്തിയിരിക്കുന്നത്. മാത്രമല്ല ഫൈനലല്ല, സെമി ഫൈനലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ അവർ പിന്നെ സെമി ഫൈനലിലേക്ക് എത്തുന്ന സൈസിൽ 5 മത്സരങ്ങളിൽ നിന്ന് 11 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അവരെക്കാൾ കൂടുതൽ ഗോളുകൾ മറ്റൊരു സൈഡും അടിച്ചിട്ടില്ല. ജർമ്മനിയും 11 ഗോളുകൾ തന്നെയാണ്, പക്ഷേ ജർമ്മനി പുറത്തായല്ലോ. അവർ 2-2 ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. 3 ക്ലീൻ ഷീറ്റുകൾ അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജർമ്മനിക്കെതിരെ അവർ ഗോൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ എന്താണ്, അവർ ഒരുപാട് ഗോളുകളും കൺസീഡ് ചെയ്തിട്ടില്ല ഗോളുകൾ അടിക്കുന്നതിനോടൊപ്പം. അപ്പോൾ അത്തരത്തിൽ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു യൂണിറ്റായിട്ടാണ് അവർ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. പക്ഷേ ഇനി ഫ്രാൻസാണ് അവരുടെ എതിരാളികൾ. ഡിഫറെൻറ്റ് ടെസ്റ്റാണ്, കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ടെസ്റ്റ്. അപ്പോൾ ഡെഷോംസിൻ്റെ സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രാൻസ് ഇതുവരെ ഓപ്പൺ പ്ലേയിൽ നിന്ന് ഒരു ഗോൾ പോലും അടിച്ചിട്ടില്ല. പക്ഷേ ഓപ്പൺ പ്ലേയിൽ നിന്ന് ഒരു ഗോൾ പോലും കൺസീഡ് ചെയ്തിട്ടില്ല. ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ ഇതുവരെ ടൂർണമെൻറ്റിൽ സ്വന്തമാക്കിയുള്ളത് ഡെഷോംസിൻ്റെ ഫ്രാൻസാണ്. 4 ക്ലീൻ ഷീറ്റുകൾ, അതായത് 5 മത്സരങ്ങളിൽ 4 ക്ലീൻ ഷീറ്റുകൾ. ഒപ്പോണൻസുകൾ ഇവർക്കെതിരെ ഗോളുകൾ അടിക്കാൻ ശരിക്കും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം റോക്ക് സോളിഡായിട്ടാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഫ്രാൻസിൻ്റെ പ്രത്യേകത. അപ്പോൾ അത്തരത്തിൽ അവർ ഡിഫൻസിൽ സോളിഡ് ആണെന്ന് പറയുമ്പോഴും അറ്റാക്കിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ എന്താണ്, ആ ഒരു ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ അവിടം വരെ എത്തുന്നുണ്ട്, അവിടം വരെ അവർ ബിൽഡൊക്കെ ചെയ്തിട്ട് എത്തുന്നുണ്ട്. പക്ഷേ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ ഒരു കമ്പോഷർ ഇല്ലായ്മ അവരുടെ ഫിനിഷിങ്ങിൽ നമ്മൾ കാണുന്നുണ്ട്, ഡിസിഷൻ മേക്കിങ്ങിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കിലിയൻ എംബാപ്പെ സംബന്ധിച്ചിടത്തോളം മാസ്ക് ഇട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനം അദ്ദേഹം വിചാരിച്ച രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയുന്നതാണ്. ആ മാസ്ക് ശരിക്കും ഒരു പ്രശ്നം അദ്ദേഹത്തിന് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മൂക്ക് പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് എളുപ്പമുള്ളൊരു സംഭവമല്ല അത്തരത്തിൽ അങ്ങനെ ഒരു മാസ്കൊക്കെ വെച്ച് കളിക്കുക എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമല്ലേ. പിന്നെന്താണ് ഈ ഓവർലി ഡിഫെൻസീവായിട്ടുള്ളൊരു അപ്രോച്ച് ഉള്ളത് കൊണ്ട് ഒരുപാട് അറ്റാക്കിംഗ് പ്ലേയേഴ്സും പിച്ചിലില്ല ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ആന്ത്വാൻ ഗ്രീസ്മൻ്റെ ഫോം അതൊരു പ്രശ്നമാണ്. പുള്ളിക്കാരൻ യൂഷ്വലി ഫ്രഞ്ച് കുപ്പായം അങ്ങോട്ട് അണിയുമ്പോൾ ആൾ ഒരു ഡിഫറെൻറ്റ് ബീസ്റ്റാകും നമ്മൾ കാണാറുള്ള സംഭവം. മാത്രമല്ല ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിന് ആയിട്ടാണെങ്കിൽ വേറെ ലെവൽ ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കുപ്പായത്തിലെ ഫോം ഇത്തവണ യൂറോയിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഈ മത്സരത്തിൽ അദ്ദേഹത്തെ ദെഷോംസ് ഡ്രോപ്പ് ചെയ്യാനുള്ളൊരു സാധ്യത പോലും തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഡെംബേലെ ഇപ്പോൾ പോർച്ചുഗലിനെതിരെയുള്ള മത്സരത്തിൽ മികച്ച രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് സബായിട്ട് വന്നിട്ടുണ്ടാക്കുന്ന നമ്മൾ കണ്ടു. മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യുന്നു, അത്തരത്തിൽ കെയോസ് സൃഷ്ടിക്കുന്നു. അഗെയിൻ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ യൂഷ്വൽ ഡെംബേലെ പ്രശ്നം, ഡെംബേലെ ഒരു എനിഗ്മയാണ്. ബോക്സിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക എന്നുള്ളത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു ചങ്ങയാണ്. പലരും പ്രെഡിക്റ്റ് ചെയ്യാൻ എന്താണ് അദ്ദേഹം പുറത്തേക്ക് അടിക്കുന്നുള്ളതാണ്. എന്തായാലും റീസെൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ബിഗ് പ്രകടനം നമ്മൾ കണ്ടത് ബാഴ്സലോണയ്ക്കെതിരെ PSG-യുടെ കുപ്പായത്തിലാണ്. അതിൽ അദ്ദേഹം സ്കോറും ചെയ്തു, ബാഴ്സലോണയെ ശരിക്കും ഹേർട്ടും ചെയ്തു. അപ്പോൾ ആ ബാഴ്സലോണയ്ക്കെതിരെയുള്ള തരത്തിലുള്ള അതേ പ്രകടനം ഡെംബേലയുടെ ഭാഗത്തുനിന്ന് ഡെഷോംസും ഫ്രഞ്ച് ആരാധകരും പ്രതീക്ഷിക്കുന്നുണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഫ്രാൻസ് എങ്ങനെയാണ് സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്? പോർച്ചുഗലിനായിട്ട് വിജയിച്ചിട്ടാണ്. അത് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് അവർ വിജയിച്ചിട്ടുള്ളത്. പെർഫെക്റ്റ് പെനാൽറ്റിയിലാണ് അവർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ പെനാൽറ്റികൾക്കായിട്ടും അവർ റെഡിയാണ്. അവരെല്ലാ തരത്തിലുള്ള ഹോംവർക്കും അതിനായിട്ടും ചെയ്തിട്ടുണ്ടാവും. കാരണം ഈ മത്സരം പിന്നെ സമനിലയാകാനും എക്സ്ട്രാ ടൈം കഴിഞ്ഞാലും സമനിലയാകാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ആ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഈ ഉനായ് സിമോണെതിരെയും കാര്യമായിട്ടുള്ള ഹോംവർക്ക് ഈ ഫ്രഞ്ച് സൈഡ് നടത്തിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പോർച്ചുഗലിനെതിരെയുള്ള മത്സരത്തിൽ അവരെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പോർച്ചുഗൽ എന്നുള്ളത് എടുത്ത് പറഞ്ഞ ഒരു സംഭവമാണ്. പക്ഷേ ആ ടെസ്റ്റൊക്കെ അവർ അതിജീവിക്കുന്ന നമ്മൾ കണ്ടു. ചാൻസുകൾ അവർ കൺസീഡ് ചെയ്തിട്ടുണ്ട്. ആ ചാൻസുകളൊന്നും മുതലെടുക്കാൻ പോർച്ചുഗലിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒപ്പം നല്ല രീതിയിൽ മൈഗ്നൻ സേവുകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ ടൂർണമെൻറ്റിൽ മികച്ച സേവ് പെർസെൻറ്റേജ് ഉള്ള ഒരു ഗോൾ കീപ്പർ മൈക്ക് മൈഗ്നൻ തന്നെയാണ്. 94% ചെങ്ങായുടെ സേവ് പെർസെൻറ്റേജ്. അതായത് മികച്ച രീതിയിൽ സലീബയും ഉപമെക്കാനോയും നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നു. ജൂൾസ് കുണ്ടയും തെയോ ഹെർണാണ്ടസും അറ്റ് ടൈംസ് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു പോർച്ചുഗലിനെതിരെയൊക്കെ. റഫലിയൊക്കെ ജൂൾസ് കുണ്ടയെ ഫസ്റ്റ് ഹാഫിലൊക്കെ മികച്ച രീതിയിൽ പിന്നെ ബീറ്റ് ചെയ്ത് പോകുന്നു നമ്മൾ കണ്ടു. പക്ഷേ അദ്ദേഹം അഡാപ്റ്റ് ചെയ്യുന്നു. അതാണ് ജൂൾസ് കുണ്ടയുടെയൊക്കെ ഒരു റിയാക്ഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ അഡാപ്റ്റ് ചെയ്യുന്നു, അങ്ങനെ നല്ല രീതിയിൽ പിന്നീട് അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യുന്ന നമ്മൾ കണ്ടു. തേവ് ഹെർണാണ്ടസും കോൺസെസാവോക്കെതിരെ ഒന്ന് രണ്ട് മൊമെൻറ്റ്സിൽ ബീറ്റ് ചെയ്യപ്പെട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരനും റിക്കവർ ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ഈ ഫുൾ ബാക്കുകൾ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു പോർച്ചുഗലിനെതിരെ. അപ്പോൾ അതൊരു റിഹേഴ്സൽ മാത്രമാണ്. സ്പെയിനെതിരെയാണ് ശരിക്കുള്ള ടെസ്റ്റ് വരാൻ പോകുന്നത് ഈ ഫുൾ ബാക്കുകൾക്ക്. കാരണം നിക്കോ വില്യംസും ലമീൻ യമാലും ഡിഫറെൻറ്റ് ബ്രീഡാണ്, ഡിഫറെൻറ്റ് ബ്രീഡ് ഓഫ് വിങ്ങേഴ്സാണ്. അപ്പോൾ റഫലിയാക്കും കോൺസെസാവോക്കും എതിരെയുള്ള തരത്തിലുള്ളൊരു ബാറ്റിലായിരിക്കില്ല ഇവർക്കെതിരെ ഉണ്ടാവുക. അപ്പോൾ അതിനെതിരെ എങ്ങനെ ഇവർ പിന്നെ ടാക്കിൾ ചെയ്യുന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അതൊരു പ്രധാന കീ ബാറ്റിലാണ് ആ ഒരു ഏരിയയിലുള്ള ബാറ്റിൽ ഈ മത്സരത്തിൽ. അപ്പോൾ എന്തായാലും ഈ പിന്നെ ഡിഫൻസ് നല്ല രീതിയിൽ പിന്നെ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നു, നല്ല രീതിയിൽ പുറകിൽ നിന്ന് പാസ് ചെയ്യുന്നു, അങ്ങനെ ബിൽഡപ്പിൽ സഹായിക്കുന്നു. സലീബയൊക്കെ കമാൻഡിങ് പ്രസൻസാണ്, മികച്ച രീതിയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഉപമക്കാനയും ബയൺ മ്യൂണിക്കിൻ്റെ കുപ്പായത്തിൽ ക്രഞ്ച് മത്സരങ്ങളൊക്കെ ചങ്ങായി മിസ്റ്റേക്കുകൾ വരുത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും യൂഷ്വലി അദ്ദേഹം പിന്നെ വളരെ സോളിഡായിട്ടുള്ളൊരു ഡിഫൻഡറാണ്, ഓൺ the ബോളും നല്ല കമാൻഡുള്ളൊരു മിഡ്ഫീൽഡറാണ്, സോറി ഡിഫൻഡറാണ്. അപ്പോൾ അവർ തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് ശരിക്കും ഫ്ലറിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ അടുത്ത് നിന്ന് നഷ്ടപ്പെടുന്ന ബോളുകൾ അല്ലെങ്കിൽ വള്ളിലേക്ക് എത്തുന്ന ഷോട്ടുകൾ തടയാൻ മൈഗ്നനും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അവരുടെ ആ ഒരു ബാക്ക് ലൈൻ. അതുപോലെ തന്നെ ഈ ബാക്ക് ലൈന് പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് 3 ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരെയാണ് ഡെഷോംസ് മത്സരത്തിൽ ഇറക്കുന്നത്. പല ഫോർമേഷൻസും അദ്ദേഹം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ആ ഒരു അറ്റാക്കിംഗ് ഏരിയയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനാണ് അത്തരത്തിൽ ഫോർമേഷൻസ് ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും 3 ഡിഫൻസീവ് മിഡ്ഫീൽഡർമാർ അത് നിർബന്ധമാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ റാബിയോക്ക് സസ്പെൻഷൻ ആയതുകൊണ്ട് റാബിയോക്ക് പകരം കമവിംഗ വന്നു, എൻഗോലോ കാണ്ടെയും ചെമീനിയും സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അതിൽ ഈ കമവിംഗയും എൻഗോലോ കാണ്ടെയുമാണ് മുമ്പോട്ടേക്ക് ഇങ്ങനെ ഒരു എയ്റ്റുകളെ പോലെ കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ചെമേനി സിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം. പിന്നെ ഈ മത്സരത്തിൽ റാബിയോ സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചു വന്ന സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നത്. കാരണം ഡെഷോംസിൻ്റെ മെയിൻ ആളാണ് റാബിയോ. അപ്പോൾ കാമവിംഗ ബെഞ്ചിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ഇനി ആ ഒരു ഫൈനൽ പ്ലേയിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു പക്ഷേ ഗ്രീസ്മാനെ ഡ്രോപ്പ് ചെയ്തിട്ട് ആ ഒരു ഡെംബേലെ, കിലിയൻ എംബാപ്പെ, തുറാം അല്ലെങ്കിൽ കൊലമുവാനി ആ ഒരു ഫ്രണ്ട് ത്രീക്കുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ പിന്നെ ഡെംബേലയെയും ബാർക്കോലയും കിലിയൻ എംബാപ്പയെയും ആ ഒരു ഫ്രണ്ട് ത്രീയിൽ ഈ ഒരു മത്സരത്തിൽ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഏത് ചൂസ് ചെയ്യും? അതോ ഇനി ഗ്രീസ്മാൻ ഒരു അവസരം കൂടി ഡെഷോംസ് കൊടുക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. ആ ഒരു ഫ്രാൻസിൻ്റെ ലൈനപ്പ് അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഈ സ്പാനിഷ് സൈഡിലേക്ക് നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായിട്ടും അവരുടെ ഡിഫൻസിൽ ആണ് അവർക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഒരു ബിഗ് ബ്ലോ ആണ്. കാർവാലിനെ പോലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വിന്നർ, ബിഗ് ഗെയിമിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെങ്ങായിക്ക് സസ്പെൻഷൻ കിട്ടിയത് സ്പെയിനിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബ്ലോ ആണ്. അപ്പോൾ പുള്ളിക്കാരനില്ല. അതോടൊപ്പം തന്നെ ലെനോമാനും കിട്ടിയിട്ടുണ്ട്.
സസ്പെൻഷൻ. അപ്പോൾ ഇവർ രണ്ടുപേരും സസ്പെൻഡഡാണ്. പെഡ്രി ഇഞ്ചേർഡാണ്. ടോണി ക്രോസിൻ്റെ ഒരു ചാലഞ്ചിൽ പെഡ്രിക്ക് ഇഞ്ചുറി പറ്റി നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരത്തിൽ 3 ഇമ്പോർട്ടൻറ്റ് പ്ലെയേഴ്സ് ഈ മത്സരത്തിൽ കളിക്കാനുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഡിഫൻസിൽ മേജർ റീഷഫ്ലിംഗ് നടത്തേണ്ട സാഹചര്യമാണ് ഡെലഫെൻറ്റയുടെ മുമ്പിലുള്ളത്, മേജർ റീഷഫ്ലിംഗ്. അപ്പോൾ എന്താ, നാച്ചോ, ഹെസൂസ് നവാസ് ആ ഒരു റൈറ്റ് സൈഡ് ഡിഫൻസിൽ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിക്കുമോ, അതോ നാച്ചോയെ റൈറ്റ് ബാക്ക് ആക്കിയിട്ട് വിവിയനെ സെൻറ്റർ ബാക്ക് ആക്കിയിട്ട് കളിപ്പിക്കുമോ? ലെഫ്റ്റ് സൈഡിൽ പ്രശ്നമൊന്നുമില്ല. LCB ആയിട്ട് ലപ്പോർട്ടയും ലെഫ്റ്റ് ബാക്കായിട്ട് കുക്കുരയും സ്റ്റാർട്ട് ചെയ്യും. മികച്ച രീതിയിൽ തന്നെയാണ് പ്രകടനങ്ങൾ രണ്ടുപേരും കാഴ്ചവെച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുക്കുരയൊക്കെ സംബന്ധിച്ചിടത്തോളം കിടിലനായിട്ടാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ ഇതുവരെ കളിച്ചിട്ടുള്ളത്. പക്ഷേ ഡിഫറെൻറ്റ് ടെസ്റ്റാണ് വരാനിരിക്കുന്നത് ഫ്രാൻസിനെതിരെ. അപ്പോൾ എന്താണ് ഈ റീഷഫ്ലിംഗ് എങ്ങനെ ഈ സ്പാനിഷ് ഡിഫൻസ് കോപ്പ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആ ഒരു സ്പാനിഷ് സൈഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് തുരുതുര അറ്റാക്ക് ഉതിർക്കാൻ സാധ്യതയുള്ള താരം ആരാണ്? കിലിയൻ എംബാപ്പയാണ്. അപ്പോൾ നാച്ചോ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു ക്യാമ്പയിനറാണ്. ജേസൂസ് നവാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒടുക്കത്തെ എക്സ്പീരിയൻസ് ആണ്, 38 വയസ്സുണ്ട്. പക്ഷേ ഈ കിലിയൻ എംബാപ്പയുടെ ആ ഒരു പേസിനെയും ട്രിക്കറിയും ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ ആ ഒരു റൈറ്റ് സൈഡിന് സാധിക്കുമോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും എടുത്തുകൊണ്ട സംഭവം. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ നിന്ന് കാര്യമായിട്ടുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പിന്നെ നമുക്കറിയാം ഈ ഡെലഫെൻറ്റിയുടെ സൈഡിനെ സംബന്ധിച്ചോളം അവർ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പിന്നെ മത്സരങ്ങൾ ജയിക്കാനും സൊല്യൂഷൻസ് കണ്ടെത്താനും കഴിയുന്ന തരത്തിലുള്ളൊരു സൈഡാണ്. റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററിയിൽ നമ്മൾ സ്പാനിഷ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വെറുതെ പൊസഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊസഷൻ കീപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സൈഡായിരുന്നല്ലോ. അങ്ങനെ വെറുതെ പാസുകൾ ഇതിന് കൊടുക്കുന്നു, എന്നാൽ അതുകൊണ്ട് കാര്യമായിട്ടുള്ള പെനിട്രേഷൻ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഡെലഫെൻറ്റിയുടെ സൈഡ് ജർമ്മനിക്കെതിരെയും അവർ പൊസഷൻ സറണ്ടർ ചെയ്യുന്ന നമ്മൾ കണ്ടു. ഈ പിന്നെ ടൂർണമെൻറ്റിൽ തന്നെ അവർ ക്രൊയേഷ്യക്കെതിരെയും ഇത്തരത്തിൽ പൊസഷൻ സറണ്ടർ ചെയ്തിട്ടാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ ടൂർണമെൻറ്റിൽ 5-ൽ 2 മത്സരങ്ങളും അവരുടെ ഒപ്പോണൻസിനാണ് അവരെക്കാൾ കൂടുതൽ പൊസഷൻ ഉണ്ടായിരുന്നത്. 47ഓ 48ഓ അങ്ങനെയായിരുന്നു ജർമ്മനിക്കും ക്രൊയേഷ്യക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ മേജർ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റുകളിൽ 2006-ന് ശേഷം ഈ ടൂർണമെൻറ്റ് തുടങ്ങുന്നത് വരെയുള്ള സമയത്തെ സ്പാനിഷ് സൈഡിൻ്റെ പൊസഷൻ സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ മേജർ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റിലെ കാര്യം മാത്രമാണ് പറയുന്നത്. 2008 യൂറോ കപ്പിൻ്റെ ഫൈനലിൽ ജർമ്മനിക്കെതിരെ സ്പാനിഷ് സൈഡ് വിജയിച്ചുള്ള സാഹചര്യത്തിൽ അന്ന് ജർമ്മനിക്കായിരുന്നു ഈ സ്പെയിനെതിരെ പൊസഷൻ കൂടുതലുണ്ടായിരുന്നത്. അതിനുശേഷം ഒരൊറ്റ മത്സരത്തിലും മേജർ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റിൽ ഒറ്റ മത്സരത്തിലും സ്പാനിഷ് സൈഡിനേക്കാൾ കൂടുതൽ പൊസഷൻ ഒപ്പോസിഷൻ ടീമിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ടൂർണമെൻറ്റ് തുടങ്ങുന്നവരെ. ഈ ടൂർണമെൻറ്റ് തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ ഡെലഫെൻറ്റയുടെ സ്പാനിഷ് സൈഡ് 5-ൽ 2 പൊസഷൻ സറണ്ടർ ചെയ്യാൻ റെഡിയായിരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ പൊസഷൻ ഇല്ലാതെയും ജയിക്കാൻ ഈ സ്പാനിഷ് സൈഡിന് സാധിക്കും. ഡയറക്റ്റ് ആയിട്ടുള്ള അപ്രോച്ച്, ഈവൻ ലോങ് ബോളുകൾ ഉനായ് സിമോൺ എത്ര കൊടുക്കുന്നതാണ് നമ്മൾ ജർമ്മനിക്കെതിരെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് ആ ഒരു ഈ ജർമ്മനിയുടെ പ്രസ്സിനെ ബീറ്റ് ചെയ്യാനായിട്ടാണ് അവർ അത്തരത്തിൽ ചാനലുകളിലേക്ക്, കാർവഹാലിലേക്ക് ലോങ് ബോൾ കൊടുക്കുന്നു, മൊറാട്ടയിലേക്ക് ലോങ് ബോളുകൾ കൊടുക്കുന്നു. അത്തരത്തിൽ പിന്നെ സെക്കൻഡ് ബോൾ വിൻ ചെയ്തിട്ട് അങ്ങനെ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം, അതൊക്കെ നമുക്ക് ഈ സ്പാനിഷ് സൈഡിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ ഫ്ലൈയിങ് വിങ്ങേഴ്സ് തന്നെയാണ് മേജർ ക്രിയേറ്റീവ് സോഴ്സ്. അവരുടെ ഡ്രിബ്ലിംഗ് എബിലിറ്റി, അങ്ങനെ അവരിലേക്ക് ഡിഫൻഡേഴ്സിനെയും എക്സ്ട്രാ പ്ലേയേഴ്സിനെയും അട്രാക്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ എന്താണ് ബാക്കിയുള്ളവർക്ക് സ്പേസ് കിട്ടും. അങ്ങനെ ഫാബിയാൻ റൂയിസ് മിഡ്ഫീൽഡിൽ നിന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അദ്ദേഹം ബിൽഡപ്പ് ഫേസിലേക്ക് താഴേക്ക് ഇറങ്ങി വന്നിട്ട് പല പ്ലേയേഴ്സിനെയും മറികടന്ന് പോകുന്ന സാഹചര്യങ്ങൾ കാണുന്നു. അതേ മനോഹരമായിട്ട് ഡയറക്റ്റ് ബോളുകൾ കൊടുക്കുന്ന സാഹചര്യങ്ങൾ കാണുന്നു. റോഡ്രി ആ ഡിഫൻസിന് ഷീൽഡായിട്ട് പ്രവർത്തിക്കുന്ന നമ്മൾ കണ്ടിരിക്കുന്നു. ജർമ്മനിക്കെതിരെ മികച്ച രീതിയിലുള്ള പ്രകടനം ഡിഫെൻസീവ്ലി അദ്ദേഹം നടത്തുന്നു. പിന്നെ ഓൺ the ബോളും മികച്ച ഇമ്പാക്റ്റ് റോഡ്രി ഉണ്ടാക്കുന്നു നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ടെമ്പോ സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് നമുക്കറിയുന്നതാണ്. പിന്നെന്താണ്, പെഡ്രി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഈ പെഡ്രിയും ഫാബിയൻ റൂയിസും റോഡ്രിയും കോംബോ ഉള്ളത്. പക്ഷേ പെഡ്രിക്ക് പകരം പിന്നെ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ സബായിട്ട് വന്ന ഓൾമോയും ഇമ്പാക്റ്റ് ഉണ്ടാക്കുക നമ്മൾ കണ്ടു. ഒരു ബിഗ് നോക്കൗട്ട് പെർഫോമൻസ് ആണ് ഓൾമോയുടെ ഭാഗത്ത് നമുക്ക് ജർമ്മനിക്കെതിരെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ മത്സരത്തിൽ ഈ റോഡ്രി, ഫാബിയൻ റൂയിസ്, ഓൾമോ മിഡ്ഫീൽഡ് ആയിരിക്കും മിക്കവാറും സ്റ്റാർട്ട് ചെയ്യുക. അതോ ഇനി മെറീനോക്ക് സ്റ്റാർട്ട് കൊടുക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. കാരണം ഒരു എക്സ്ട്രാ പാസറിനെ ആ ഒരു മിഡ്ഫീൽഡിൽ ഉൾപ്പെടുത്താനുള്ളൊരു ശ്രമം നടത്തുമോ ഡെലഫ്യൂൻ്റെ, കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ മൊറാട്ടയ്ക്ക് സസ്പെൻഷൻ കിട്ടും എന്നുള്ളതൊക്കെ ആയിരുന്നു നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നത്. കാരണം യെല്ലോ കൊടുത്തായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ അത് റിട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൊറാട്ട സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ മൊറാട്ടയെ സംബന്ധിച്ചോളം ഈ നീക്കോ വില്യംസും അതുപോലെ തന്നെ ലമീനമാരും ആ ഒരു വിങ്ങിലൂടെ പറക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ലിങ്ക് പ്ലേയിലും കാര്യങ്ങളിലൊക്കെ സഹായം കൊടുക്കാനൊക്കെ മൊറാട്ട ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മൊറാട്ടയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അദ്ദേഹം ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറല്ല എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാന പ്രശ്നമായിട്ടുള്ളത്. പിന്നെ പല സാഹചര്യങ്ങളും വെറുതെ ഓഫ് സൈഡ് ആകുന്നതും നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവമാണ്. പക്ഷേ അതേ ഇപ്പോൾ ജർമ്മനിക്കെതിരെയൊക്കെ മിഡ്ഫീൽഡിലേക്കൊക്കെ ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടാണ് ആ ഒരു ഓൾമോയുടെ ഗോളിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ എന്താണ്, അദ്ദേഹം പ്ലേയേഴ്സിനെ ഡ്രാഗ് ചെയ്യാൻ ശ്രമിക്കും, ഒപ്പോസിഷൻ ഡിഫൻഡേഴ്സിനെ ഡ്രാഗ് ചെയ്യാൻ ശ്രമിക്കും, അതിലൂടെ ബാക്കിയുള്ളവർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ സ്പേസ് ലഭിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ലമീൻ യമാലിൻ്റെ പെർഫെക്റ്റ് പാസ് ഓൾമോക്ക് കൊടുത്തുള്ള സാഹചര്യത്തിൽ മൊറാട്ട ഒരു അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ആ ഒരു ഗോൾ നടത്തിയിട്ടുള്ളതാണ് ആ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുള്ള സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനെ മൊറാട്ട അദ്ദേഹത്തിൻ്റെ ലിങ്ക് അപ്പ് പ്ലേ, അദ്ദേഹത്തിൻ്റെ ഹോൾഡ് അപ്പ് പ്ലേ ഒക്കെ മോശമില്ലാത്ത രീതിയിൽ ഡീസെൻ്റായിട്ട് പിന്നെ കാഴ്ചവെക്കുന്നുണ്ട്. അത് ഈ വിങ്ങർമാർക്കും ഹെൽപ്ഫുൾ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇതായിരിക്കും ആ ഒരു സ്പാനിഷ് ലൈനപ്പ്. ഇനി നമ്മൾ ചില സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ രണ്ട് സൈഡുകളെ സംബന്ധിച്ചോളം മേജർ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റിലെ ആറാമത്തെ മീറ്റിംഗ് ആണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതിൽ ഫ്രാൻസ് ആദ്യത്തെ നാലെണ്ണത്തിൽ മൂന്നെണ്ണം വിജയിക്കാൻ നമ്മൾ കണ്ടു. അത് പിന്നെ 1984 യൂറോ ഫൈനലിൽ 2-0 സ്പാനിഷ് സൈഡിനെ പരാജയപ്പെടുത്തിയിട്ടാണ് പിന്നെ ഫ്രാൻസ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ 2000-ലെ ക്വാർട്ടർ ഫൈനൽ 2-1 ഫ്രാൻസ് വിജയിച്ചിട്ടുണ്ട്. 2006 വേൾഡ് കപ്പിൽ റൗണ്ട് ഓഫ് 16 3-1 ഫ്രാൻസ് വിജയിച്ചിട്ടുണ്ട്. ഇനി റീസെൻ്റായിട്ടുള്ള ഇവരുടെ ഒരു ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ടായിരുന്നത് മേജർ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റിലെ കാര്യമാണ് പറയുന്നത്. 2012 ക്വാർട്ടർ ഫൈനലിൽ സ്പെയിൻ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മത്സരം 1996 ഗ്രൂപ്പ് സ്റ്റേജ് മത്സരമായിരുന്നു യൂറോയുടെ, അത് 1-1 എന്നുള്ള സമനിലയാണ് പിരിഞ്ഞിട്ടുള്ളത്. ഇനി ജനറൽ റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ, അതായത് ഈ യൂറോ 2000-ന് ശേഷമുള്ള മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 10 തവണ അവർ മീറ്റ് ചെയ്തതിൽ ആറെണ്ണത്തിലും സ്പാനിഷ് സൈഡ് വിജയിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, 3 എണ്ണത്തിൽ ഫ്രാൻസ് വിജയിക്കുന്നതും. ഈ സ്പാനിഷ് സൈഡ് ഇൻഫോം ആയിട്ടുള്ള ഒരു യൂറോപ്യൻ സൈഡാണ്. അതായത് സ്റ്റാർട്ട് ഓഫ് 2023 മുതൽ അവർ 19 മത്സരങ്ങളിൽ 15 എണ്ണത്തിലും വിജയിച്ചിട്ടാണ് ഇരിക്കുന്നുള്ള കാര്യം ഓർക്കണം. അതായത് 79% വിൻ റെക്കോർഡാണ് അവർക്കുള്ളത്. അത് ഒരു യൂറോപ്യൻ സൈഡിൻ്റെ ബെസ്റ്റ് വിൻ പെർസെൻറ്റേജാണ് ഈ ഒരു സമയത്ത്. പിന്നെ അവസാനത്തെ 7 മത്സരങ്ങളും വിജയിച്ചിട്ടാണ് അവർ ഇരിക്കുന്നത്. 7 ഗെയിംസ് ഇൻ എ റോ അവർ വിജയിച്ചിട്ടുണ്ട്. അതിൽ 5 എണ്ണവും യൂറോയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ജർമ്മനിക്കെതിരെ എക്സ്ട്രാ ടൈമിലാണ് അവർ വിജയിച്ച് കയറിയിട്ടുള്ളത്. അപ്പോൾ യൂറോയിൽ എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ടുള്ള ഏക സൈഡ് സ്പാനിഷ് സൈഡാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഈ മത്സരം കൂടി ഫ്രാൻസിനെതിരെ കൂടി വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് യൂറോയുടെ ചരിത്രത്തിൽ ഒരു റെക്കോർഡായിട്ട് മാറും. കാരണം ഒരു സൈഡിനും 6 മത്സരങ്ങൾ ഒരു യൂറോ ക്യാമ്പയിനിൽ ഇതുവരെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇവരുടെ തന്നെ സ്പാനിഷ് റെക്കോർഡ് ജൂൺ 2009 മുതൽ ജൂൺ 2010 വരെ ആ ഒരു കാലയളവിൽ 12 മത്സരങ്ങൾ അടുപ്പിച്ച് വിജയിച്ചതായിരുന്നു. ആ റെക്കോർഡ് അവർക്ക് ബീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇനി സ്പാനിഷ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു തുറുപ്പിച്ചീട്ട് നമുക്കറിയാം, അവരുടെ ഫ്ലൈയിങ് വിങ്ങർമാർ തന്നെയാണ്. അപ്പോൾ അതിൽ ചാൻസ് ക്രിയേഷൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ലമീൻ യമാൽ ആ ഒരു റൈറ്റ് വിങ്ങിൽ നിന്ന് 14 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 1966 വേൾഡ് കപ്പിന് ശേഷം 1980 യൂറോസിന് ശേഷം ഇത്രയധികം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത ഒരു ടൂർണമെൻറ്റിൽ ഇത്രയധികം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത മറ്റൊരു ടീനേജർ ഇല്ല എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അത്തരത്തിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റാണ് ലമീൻ യമാൽ ആ ഒരു വിങ്ങിലൂടെ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ്, അദ്ദേഹത്തിൻ്റെ ചോയ്സ് ഓഫ് പാസിംഗ് എല്ലാം ബ്രില്യൻ്റാണ്. 3 അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അപ്പോൾ അസിസ്റ്റ് ചാർട്ടിലും അദ്ദേഹം മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം ഓർമ്മ. പിന്നെന്താണ്, ഫാബിയാൻ റൂയിസ് അൺബിലീവബിൾ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ടൂർണമെൻറ്റിൽ. 2 ഗോളുകളും 2 അസിസ്റ്റുകളും ഓൾറെഡി അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പിന്നെ ഒരുപാട് ആ ഒരു ബിൽഡപ്പിൽ സ്പെയിനെ അദ്ദേഹം സഹായിക്കുന്നുണ്ട്. ആ ഒരു ഫൈനൽ തേർഡിലേക്കുള്ള പാസ്, പ്രോഗ്രസീവ് പാസ് കൊടുക്കുന്നതിൽ ഫാബിയൻ റൂയിസ് മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഫാബിയൻ റൂയിസ് ഒരു കീ കോഗാണ് ഈ ഒരു സൈഡിൽ എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രഞ്ച് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അറ്റാക്കേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള ഒരു ടൂർണമെൻ്റ് ആണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. കിലിയൻ എംബാപ്പെ അദ്ദേഹത്തിൻ്റെ പ്രൈമറി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ഇമ്പാക്റ്റും സോഫാർ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ വളരെ അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള ടൂർണമെൻറ്റാണ് അദ്ദേഹത്തിനും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ സെമി ഫൈനൽ സ്റ്റേജാണ്, ഇത് പെർഫെക്റ്റ് സ്റ്റേജാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഗെയിം റേസ് ചെയ്യാനായിട്ടുള്ളത്. അതിന് അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. അദ്ദേഹം 20 ഷോട്ടുകൾ സോഫാർ ഈ ടൂർണമെൻറ്റിൽ അടിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമേ ഗോളായിട്ട് മാറിയിട്ടുള്ളൂ. അതാണെങ്കിൽ പെനാൽറ്റി സ്പോട്ടിൽ നിന്നാണ്. ഫ്രാൻസ് ആണെങ്കിൽ ആകെ 3-3 ഗോളുകളെ അടിച്ചിട്ടുള്ളൂ. അതിൽ 2 എണ്ണം ഓൺ ഗോളുകളാണ്. ആകെ ഒരൊറ്റ ഫ്രഞ്ച് താരം മാത്രമേ സോഫാർ ഈ ടൂർണമെൻറ്റിൽ ഗോൾ അടിച്ചിട്ടുള്ളൂ. അത് കിലിയൻ എംബാപ്പയാണ് പെനാൽറ്റി സ്പോട്ടിൽ നിന്ന്. അപ്പോൾ ആ ഒരു സ്റ്റാറ്റൊക്കെ ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട് ഫ്രാൻസിനെ സംബന്ധിച്ചോളം. അവർ പോർച്ചുഗലിനെതിരെ ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാത്ത പ്രശ്നമൊന്നുമില്ല, അത് കൺവേർട്ട് ചെയ്യാത്തൊരു പ്രശ്നമാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ഫ്രഞ്ച് സൈഡിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അവരുടെ പാസിംഗ് ആക്യുറസിയും കാര്യങ്ങളൊക്കെ മികച്ചത് തന്നെയാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ ബോക്സിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ആ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോഴുള്ള ചില ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒക്കെ പ്രശ്നം ശരിക്കും നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ മറ്റ് ചില സ്റ്റാറ്റുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഫ്രാൻസിനെ സംബന്ധിച്ചോളം അവർ അവരുടെ നാലാമത്തെ യൂറോ ഫൈനലിലേക്കുള്ള പ്രവേശനത്തിനുള്ള ശ്രമമാണ് നടത്തുന്നത്. സ്പെയിൻ ആണെങ്കിൽ ഇത് അവരുടെ അഞ്ചാമത്തെ യൂറോ ഫൈനലിലേക്കുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിൽ സ്പെയിന് കഴിഞ്ഞ യൂറോയിലും സെമി ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇറ്റലിക്കെതിരെയാണ് അവർ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത്. ഫ്രാൻസ് ആണെങ്കിൽ കഴിഞ്ഞ യൂറോയിൽ റൗണ്ട് ഓഫ് 16-ൽ തന്നെ സ്വിറ്റ്സർലാൻഡിനെതിരെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് സ്റ്റാറ്റുകളും കാര്യങ്ങളൊക്കെ. ഇനി മറ്റു ചില കീ ബാറ്റിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, വിങ്ങിലാണ് പ്രധാനമായിട്ടുള്ള കീ ബാറ്റിൽ നടക്കുന്നത്. ഒപ്പം മിഡ്ഫീൽഡിലും ഒരു കാര്യമായിട്ടുള്ള ബാറ്റിൽ നടക്കുന്നുണ്ട്. ഫ്രാൻസിനെ സംബന്ധിച്ചോളം 3 ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സ് അവിടെ ഉണ്ട്. പിന്നെ ഈ സ്പാനിഷ് സൈഡിനെ സംബന്ധിച്ചോളം അവിടെ കൂടുതൽ ടെക്നീഷ്യന്മാരാണ് കളിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. പക്ഷേ ഈ ടെക്നീഷ്യന്മാർക്ക് സമയവും സ്പേസും ഈ പിന്നെ ഫ്രാൻസിൻ്റെ ഈ എനർജറ്റിക് ആയിട്ടുള്ള അത്ലറ്റിക് ആയിട്ടുള്ള മിഡ്ഫീൽഡേഴ്സ് കൊടുക്കുമോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യമുള്ളത്. പിന്നെ ഈ കിലിയൻ എംബാപ്പയുടെ ത്രെട്ട് നെഗേറ്റ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരു മിഡ്ഫീൽഡറോ അല്ലെങ്കിൽ വിങ്ങറോ അങ്ങോട്ടേക്ക് പിന്നെ ഇറങ്ങിച്ചെല്ലേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. കിലിയൻ എംബാപ്പെ അത്ര നല്ല ഫോമിൽ അല്ല എന്ന് പറയുമ്പോഴും ഏത് സമയത്ത് വേണമെങ്കിലും അദ്ദേഹത്തിന് റിസറക്റ്റ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ഫുട്ബോളറാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ത്രെട്ട് അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ആ ത്രെട്ട് നെഗേറ്റ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത ഡെലഫിൻ്റെക്ക് ഉണ്ടാകും. അപ്പോൾ അത് എങ്ങനെ സ്പാനിഷ് സൈഡ് ടാക്കിൾ ചെയ്യുന്നത് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ഇപ്പുറത്തും അതേ പ്രശ്നങ്ങൾ തന്നെയാണുള്ളത്. നമുക്കറിയാം തിയോ ഹെർണാണ്ടസൊക്കെ അറ്റാക്കിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷെ അങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ലമീൻ യമാലിനെ അവിടെ പിക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് സ്പാനിഷ് സൈഡിന് മുമ്പിലുണ്ടാകും. അപ്പോൾ എന്താണ്, അവിടെ ലമീൻ യമാലെങ്ങാനും ഐസൊലേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ സലീബ ഉണ്ട് കവർ ചെയ്യാൻ, അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാർ കവർ ചെയ്യും. അതിപ്പോൾ മിക്കവാറും റാബിയോ ആയിരിക്കും ആ ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡിൽ കളിക്കുന്നുണ്ടാവുക, ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ റാബിയോ ശരിക്കും ട്രാക്ക് ബാക്ക് ചെയ്യാൻ തന്നെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ഏരിയയിൽ നല്ലൊരു ബാറ്റിൽ നടക്കുന്നുണ്ട്. ഇനി അതോ തിയോ ഹെർണാണ്ടസ് കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ മുമ്പോട്ട് പോയ പോലെ പോവാതിരിക്കുമോ? ഇപ്പുറത്ത് ജൂൾസ് കുണ്ടേക്കും കാര്യമായിട്ടുള്ളൊരു ബാറ്റിലുണ്ട് നീക്കോ വില്യംസിനെതിരെ. അപ്പോൾ അവിടെയും സപ്പോർട്ട് കൊടുക്കാനായിട്ട് എങ്കോളോ കാണ്ടെ പുറകിലേക്ക് വരും, ചെമേനി വരും. ഇതൊക്കെ നമുക്കറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ ഒരു ഡിഫൻസ് വി അറ്റാക്ക് നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ ഇതിൽ നീക്കോ വില്യംസുമായിട്ട് ബാറ്റിൽ ഏർപ്പെട്ടതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ജൂൾസ് കുണ്ടേക്കുണ്ട്. അത് ചിലപ്പോൾ അദ്ദേഹത്തിന് ഗുണമാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് നേരെ തിരിച്ചും വേണമെങ്കിൽ നമുക്ക് പറയാം. ബാഴ്സലോണ വേഴ്സസ് ക്ലബ് അത്ലറ്റിക് മത്സരങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സ്പാനിഷ് സൈഡിൻ്റെ ഡിഫെൻസീവ് റെക്കോർഡ് മികച്ചതാണെന്ന് പറയുമ്പോഴും ഇപ്പോൾ ജർമ്മനിക്കെതിരെ കാര്യമായിട്ടത് ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് നമ്മൾ കണ്ടു. ഫ്രാൻസിൻ്റെ അറ്റാക്കേഴ്സും ഇതുവരെ അവർ ഫ്ലറിഷ് ചെയ്തിട്ടില്ലെങ്കിലും അവർക്കും പിന്നെ ഈ പ്രത്യേകിച്ച് ഈ റീഷഫിൾ ചെയ്യപ്പെട്ടുള്ള സ്പാനിഷ് ഡിഫൻസിനെ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഉനായ് സിമോണെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉനായ് സിമോൺ മിസ്റ്റേക്ക് വരുത്താനുള്ള സാധ്യതയും കൂടുതലാണെന്നുള്ളതാണ്.
അതിപ്പോൾ ആ ജർമ്മനിക്കെതിരെ നമ്മൾ കണ്ടതാണ്. ഓൾമോസ്റ്റ് കായ് ഹാവേർട്സ് കുറച്ചുകൂടെ കമ്പോഷറും കൺവിക്ഷനൊക്കെ കാഴ്ചവെച്ചിരുന്നെങ്കിൽ, കുറച്ചുകൂടി ബുദ്ധി ഉപയോഗിച്ചിരുന്നെങ്കിൽ അവിടെ ഉനായ് സിമോൺ പണി മേടിച്ചു കൂട്ടിയേനെ. പക്ഷേ ഇവിടെ അഗൈൻ ഈ ഫ്രഞ്ച് അറ്റാക്കേഴ്സും അത്തരത്തിൽ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ കാര്യമായിട്ടുള്ള പിന്നെ ബുദ്ധി കാണിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഉനായ് സിമോണെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം മിസ്റ്റേക്ക് വരുത്താനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ കിക്കുകളിൽ ഇത്തിരി പ്രശ്നമുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ബിൽഡപ്പ് ഫേസിലൊക്കെ സഹായിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ലോങ് ബോളുകളും കാര്യങ്ങളൊക്കെ എഫക്റ്റീവ് ആണെങ്കിൽ പോലും അവിടെ ഇവിടേക്കായിട്ട് മിസ്റ്റേക്ക് അദ്ദേഹം വരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഫ്രാൻസ് എത്രത്തോളം പ്രസ് ചെയ്യും ഇവരുടെ ഈ പിന്നെ സെൻറ്റർ ബാക്കുകളെ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കണ്ടൊരു സംഭവമാണ്. ആ ഒരു റീഷഫിൾ ചെയ്യപ്പെട്ടുള്ള ഡിഫൻസിനെ പ്രസ് ചെയ്ത് ബുദ്ധിമുട്ടിക്കുമോ ഫ്രാൻസ്? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിലൂടെ ചാൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതൊരു പോയിന്റാണ്. പിന്നെ ഇവിടെ വളരെ ബ്രേവായിട്ടാണ് ഈ സ്പാനിഷ് വിങ്ങേഴ്സ് കളിക്കുന്നെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിനേഴ്സിനെതിരെയാണ് ഇവർ ഏറ്റുമുട്ടാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എക്സ്പീരിയൻസ് പ്രിവെയിൽ ചെയ്യാനൊരു സാധ്യതയുണ്ട്. ഇവിടെ ഈ സ്പാനിഷ് സൈഡിലും എക്സ്പീരിയൻസിൻ്റെയും അതുപോലെ തന്നെ യങ് ഫുട്ബോളേഴ്സിൻ്റെ ഒരു നല്ലൊരു മിശ്രിതമുണ്ട്. പക്ഷേ കൂടുതൽ എക്സ്പീരിയൻസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജയിച്ചതിൻ്റെ എക്സ്പീരിയൻസ് കൂടുതലുള്ളതും ആ ഒരു ഫ്രഞ്ച് സൈഡിലാണ്. ഒപ്പം ദശോംസ് എന്ന് പറഞ്ഞ മാനേജറും ഒരു വിന്നറായിട്ടുള്ള ഒരു കോച്ചാണ്. ഒപ്പം ഒരു പ്ലെയർ എന്ന രീതിയിലും അദ്ദേഹം അത്തരത്തിലൊരു വിന്നറാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സ്റ്റേജ് ദശോംസിന് പുതിയതല്ല, ഡെലഫിനെ സംബന്ധിച്ചോളം ഇത് പുതിയൊരു സ്റ്റേജാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ ജർമ്മനിക്കെതിരെ ഒരു ഇത്തിരി ഡിഫെൻസീവ് അപ്രോച്ച് ഡെലഫിൻ്റെ എടുത്തിട്ട് അത് ഓൾമോസ്റ്റ് പണി മേടിച്ച് കൂട്ടുന്നൊരു സാഹചര്യത്തിലേക്ക് ചെന്നെത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഡെഷോംസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായാലും ഡിഫെൻസീവ് അപ്രോച്ച് തന്നെയായിരിക്കും ഉണ്ടാവുക. പക്ഷേ അതാണ് ആ ഒരു എക്സ്പീരിയൻസ്, ഗെയിം മാനേജ് ചെയ്യാനുള്ള ആ ഒരു എക്സ്പീരിയൻസ് കൂടുതലും സ്വാഭാവികമായിട്ടും ദശോംസിന് തന്നെയാണുള്ളത്. ഇനി ഈ മത്സരം എൻ്റർടൈനിങ് ആകണമെങ്കിൽ സ്പാനിഷ് സൈഡ് ആദ്യം ഗോൾ അടിക്കണം. അങ്ങനെയാണെങ്കിൽ ഫ്രാൻസ് കട്ട് ലൂസ് ചെയ്തിട്ട് അവർ കുറച്ചുകൂടെ പിന്നെ ആ ഒരു അബ്സോർബ് ചെയ്യുക എന്നുള്ള രീതിയിൽ നിന്ന് മാറിയിട്ട് അവർ കുറച്ചുകൂടെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തും. അല്ലെങ്കിൽ അവർ കേജി ആയിട്ട് നിന്നിട്ട് മൊമെൻസിനായിട്ട് വെയിറ്റ് ചെയ്യും. അപ്പോൾ അത്തരത്തിൽ മൊമെൻസുകളിൽ ടീമുകളെ ഹേർട്ട് ചെയ്യാനാണ് ഫ്രഞ്ച് പട ഇരിക്കുന്നത്. അങ്ങനെ അത്തരത്തിൽ മൊമെൻസുകളിൽ ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ പ്ലെയേഴ്സ് അവർക്കുണ്ട്. ഇനി നമ്മൾ ബെഞ്ചിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏത് ബെഞ്ചിലാണ് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ പ്ലെയേഴ്സിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അത് ഫ്രഞ്ച് ബെഞ്ചിലാണെന്നുള്ളതാണ്. നമുക്കറിയാം സ്പാനിഷ് സൈഡിൽ നിന്ന് കഴിഞ്ഞ മത്സരത്തിൽ ഡാനി ഓൾമോ ബെഞ്ചിൽ നിന്ന് വന്നിട്ടും മെറീനോ ബെഞ്ചിൽ നിന്ന് വന്നിട്ടും ഇമ്പാക്റ്റ് ഉണ്ടാക്കി. പക്ഷേ ഫെറാൻ ടോറസ് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഒയർസബാൽ ഓക്കെ ഡീസൻ്റ് ആണ്. നേരത്തെ ഫ്രഞ്ച് ബെഞ്ചിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാർക്കോള വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ഇനി കോലമുവാനി സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ കോലമുവാനി വന്നിട്ട് അദ്ദേഹത്തിന് ഇതുവരെ ഒരു ബിഗ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല, പക്ഷേ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഗ്രീസ്മാൻ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ ഗ്രീസ്മാൻ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഗ്രീസ്മാൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ബെറ്ററായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ്. അപ്പോൾ കമവിംഗ സ്റ്റാർട്ട് ചെയ്യുന്നില്ലെങ്കിൽ കമവിംഗക്ക് വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ ആ സ്ക്വാഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബെറ്റർ ആയിട്ടുള്ള ഇമ്പാക്റ്റ് ബെഞ്ചിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഈ ഫ്രഞ്ച് സൈഡിലാണുള്ളത്. അതുപോലെ തന്നെ ഒലിവിയർ ജിരുവിൻ്റെ ആ ഒരു പ്രസൻസ്, ഇനിയിപ്പോൾ ഒലിവിയർ ജിരുവിനെ ഈ ഒരു മത്സരത്തിൽ ദശാംശം സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമെന്നത് നമുക്ക് കംപ്ലീറ്റ്ലി തള്ളിക്കളയാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ജിരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള സാധ്യത. ഇപ്പോൾ നെതർലാൻഡ്സിൻ്റെ മാച്ചിൽ, തുർക്കിക്കെതിരെയുള്ള മാച്ചിൽ വെഗോസ്റ്റ് ആ ഒരു ഹാഫ് ടൈമിൽ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ കണ്ടു. അതായത് ഒരു പ്രോപ്പർ ഒരു ഓൾഡ് ഫാഷൻ സെൻറ്റർ ഫോർവേഡ് എങ്ങനെയാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് ആ ഒരു മത്സരത്തിൽ കാണാൻ സാധിച്ചാണ്. വെഗോസ്റ്റ് ആണെങ്കിൽ കുറേ കൂടി വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒടുക്കത്തെ വർക്ക് റേറ്റ് കൊടുക്കുന്ന ചെങ്ങായാണ്. ജിരുവിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള വർക്ക് റേറ്റും കാര്യങ്ങളും കിട്ടില്ലെങ്കിലും ബോക്സ് പ്രസൻസ് ഉണ്ടാകും. അത്തരത്തിൽ ആ ബോക്സ് പ്രസൻസ് ഉണ്ടാകുമ്പോൾ എന്താണ്, ഈ അഗെയിൻ റീഷഫിൾ ചെയ്യപ്പെട്ടുള്ള ഡിഫൻസിന് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജിരു പറയാൻ പറ്റില്ല, ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയാൽ അതിശയപ്പെടേണ്ടതില്ല എന്നാണ്. പക്ഷേ അതിന് മിനിറ്റ്സ് കൊടുക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. അദ്ദേഹം ഇപ്പോൾ ആ ഒരു പഴയ ആ ഒരു അജിലിറ്റി ഒന്നുമില്ല, പണ്ടേ അത്ര വലിയ അജൈലായിട്ടുള്ള പ്ലെയറല്ല. പക്ഷേ ഇപ്പോൾ പ്രായത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ അജിലിറ്റിയിലും പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അഗെയിൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ജിരുവും. അപ്പോൾ ഇവിടെ നോ how കൂടുതലുള്ളത് ഈ ഒരു സ്റ്റേജിൽ അത് ഫ്രാൻസിനാണ്. പക്ഷേ ഫിയർലെസ് ആയിട്ടാണ് സ്പാനിഷ് സൈഡ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ലോങ് റേഞ്ച് ഷോട്ടുകൾ അത്തരത്തിൽ ഗോളുകളടിക്കാൻ കെൽപ്പുള്ളവന്മാർ തന്നെയാണ് രണ്ട് സൈഡിലുള്ളത്. ചെമേനിയൊക്കെ ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട് ഈ ഒരു ടൂർണമെൻറ്റിൽ, ഇതുവരെ ഒന്നും അങ്ങോട്ട് വലയിലേക്ക് കയറിയിട്ടില്ല. പക്ഷേ അടിക്കാൻ കെൽപ്പുള്ളവരാണുള്ളത്. അപ്പോൾ ഇനി നമ്മൾ സ്പാനിഷ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ എന്താണ്, അവിടെ ക്ലച്ച് മൊമെൻറ്റിൽ ഗോൾ അടിക്കാൻ ഈവൻ റോഡ്രി വരെ തയ്യാറാകുന്ന സിറ്റുവേഷൻ ഉണ്ട്. മാൻ സിറ്റി വേണ്ടിയിട്ടും അത്തരത്തിൽ കുറേ ക്ലച്ച് ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ട്. സ്പെയിന് വേണ്ടിയിട്ട് ഇപ്പോൾ ജോർജിയക്കെതിരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് പിന്നെ റോഡ്രിയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ്, പല തരത്തിൽ ഗെയിം ജയിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ് രണ്ട് സൈഡിലുള്ളത്. പക്ഷേ ഇവർക്കൊക്കെ ഈ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ, ഈ ഒരു പിന്നെ സിറ്റുവേഷൻ്റെ പ്രഷർ എത്രത്തോളം ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അത് ആർക്കാണ് കൂടുതൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരു ഇമോഷണൽ, ഒരു സൈക്കോളജിക്കൽ ഘടകം കൂടി ഈ ഒരു മത്സരത്തിലുണ്ട് എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ടാക്ടിക്കൽ ബാറ്റിലാണ് ഇവിടെ. ആര് പ്രിവെയിൽ ചെയ്യുമെന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവിടെ എക്സ്പീരിയൻസ് വിൻ ചെയ്യാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്, ചെറിയൊരു സാധ്യതയാണ്. എന്തായാലും ഒരുപാട് ഗോളുകൾ കാണണമെങ്കിൽ ആദ്യം സ്പാനിഷ് സൈഡ് ഗോൾ അടിക്കണം, അല്ലെങ്കിൽ ഒരുപാട് ഗോളുകൾ ഈ മത്സരത്തിൽ കാണില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റാറ്റ് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ റോഡ്രിയുടെയും കാൻറ്റയുടെയും സ്റ്റാറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റോഡ്രി അവസാനത്തെ 468 ദിവസങ്ങൾ സ്പാനിഷ് കുപ്പായത്തിൽ പരാജയം നുണഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ എങ്കോലോ കാണ്ടെ ഫ്രാൻസിൻ്റെ കുപ്പായത്തിൽ മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകളിലെ അവസാനത്തെ 20 മത്സരങ്ങളിലും അൺബീറ്ററാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബാറ്റിലാണ് ആരാണ് ഇനി വീഴാൻ പോകുന്നത് ഇന്ന്. അപ്പോൾ കാത്തിരുന്ന് കാണാം. എനിക്ക് എങ്കോളോട് പ്രത്യേക ഒരു സ്നേഹമുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എക്സൈറ്റഡ് ആണ്. Good bye.